അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ ഉത്കണ്ഠകളൊക്കെ നിരന്തരം സമൂഹത്തോട് പങ്കുവയ്ക്കുകയും അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ഒരു വലിയ നിഷ്കളങ്കതയും ആത്മാർത്ഥതയുടെയും ഒക്കെ ഒരു പ്രകടനമാണ് പ്രകടനമല്ല അത് അതാണത് അത് എം ടിയുടെ ഒരു ഹൃദയത്തിൻ്റെ ഒരു വിശുദ്ധിയാണ് എം ടി തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ നൽകുന്ന സ്നേഹം നമ്മുടെ നിഷ്കളങ്കത നമ്മുടെ സത്യസന്ധത അതൊക്കെ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ലോകത്ത് ഈ സ്നേഹത്തിൻ്റെ നിരാശമാണ് അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ നിഷേധമാണ് എം ടി ഏറ്റവും അധികം എം ടിയെ ഒരു ഘടകം അദ്ദേഹത്തിൻ്റെ എല്ലാ കഥാപാത്രങ്ങളും നമുക്ക് ഇപ്പോൾ സേതു പറയുന്നൊരു വാചകമുണ്ട് സേതുവിന് ഒരാളോട് മാത്രമേ ഇഷ്ടമുള്ളൂ അത് സേതുവിനോട് മാത്രമാണ് എന്ന് പറയുന്ന അത് ആധുനിക മനുഷ്യൻ്റെ ഒരു ഒരു അവസ്ഥയാണ് നമ്മുടെ സഹജീവികളോട് സമൂഹത്തോടൊന്നും ഒരു പ്രതിബദ്ധതയില്ലാതെ ഒക്കെ അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എം ഡി ഒരു വല്ലാത്ത ഒരു നിരാശ എം ടിക്ക് ഉണ്ടായിരുന്നു പക്ഷേ എങ്കിൽപ്പോലും ആത്യന്തികമായ സ്നേഹം തന്നെയാണ് ഏറ്റവും പ്രധാനം സ്നേഹത്തിൻ്റെ ഒരു മഹാവിജയം അതുണ്ടാകും എന്ന് തന്നെയുള്ളൊരു ശുഭാപ്തി വിശ്വാസം കൂടി എം ടി പങ്കുവച്ചിരുന്നു ഈ ആർത്തലിച്ചു വരുന്ന മഹാസമുദ്രങ്ങൾ എനിക്ക് അജ്ഞാതമായ ആ സമുദ്രങ്ങളല്ല എനിക്ക് ഏറ്റവും അടുത്തെറിയുന്ന എൻ്റെ പ്രിയപ്പെട്ട നിളയാണ് എനിക്കേറ്റവും ഇഷ്ടം അതാണ് ഏറ്റവും വിശുദ്ധം എന്നൊക്കെ പറയുന്ന എം ടിയുടെ അതൊരു വലിയ ഗൃഹാതുരത്വത്തിൻ്റെ ഒരു ഈ തകർന്നുപോയ നാലുകെട്ടുകളുടെയൊക്കെ കഥകൾ പറഞ്ഞിട്ട് നമ്മുടെ ഭൂതകാലത്തിൻ്റെ അവശേഷിപ്പുകളെ നന്മയുടെ അവശേഷിപ്പുകളെയൊക്കെ മലയാളിയെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന കൊണ്ടിരുന്ന അതിലൊക്കെ വല്ലാതൊരു ഒരു അത് അദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് പറയേണ്ടത് അത്രയും ഒരു ഹൃദയത്തിൻ്റെ വിശുദ്ധിയും ഒക്കെയുള്ള ഒരു മഹാ ഒരു അദ്ദേഹം കേരളത്തിലായിരുന്നില്ല അല്ലെങ്കിൽ മലയാളത്തിലായിരുന്നില്ല അദ്ദേഹം രചനകൾ നിർവഹിച്ചിരുന്നു എങ്കിൽ ഏതെങ്കിലും വിദേശ ഭാഷയിലോ ഇംഗ്ലീഷിലോ ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ രചനകൾ അദ്ദേഹം തീർച്ചയായും തീർച്ചയായും ഈ നോബൽ പ്രൈസ് അല്ലെങ്കിൽ അതിനപ്പുറം ഒക്കെ കിട്ടേണ്ട ഒരു മഹാ വ്യക്തിത്വമാണ് ഇപ്പോൾ നമ്മുടെയൊക്കെ മനസ്സുകളിലേക്കുള്ള ചില കഥാപാത്രങ്ങളെ കുറിച്ചൊക്കെയുള്ള സങ്കല്പമുണ്ട് ഇപ്പോൾ ഒരു ചതിയൻ ചന്തു എന്ന് പറയുന്ന നമ്മുടെ മനസ്സിലുള്ള ഒരാളെ ആ ചതി ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ എം ടി എ അനുസ്മരിക്കുകയായിരുന്നു